മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേരി block Congress committee police station പരിസരത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. DCC president VS ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഒരു മാഫിയ തലവനായി മാറിയിരിക്കുക. തന്റെ ചുറ്റിലുമുള്ള ഉപജാപക സംഘങ്ങളെ, മാഫിയ തലവന്മാരെ സംരക്ഷിക്കുന്നവനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുക. കഴിഞ്ഞ 7.5 വർഷമായി പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു. ആദ്യത്തെ 5 വർഷം പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി. സ്വർണ്ണക്കള്ളക്കടത്തിന് ആദ്യം ആരോപണ വിധേയനായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി 99 ദിവസം ജയിലിൽ കിടക്കുന്ന, അഴിമതി കേസിൽ ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇപ്പോ ഭരണകക്ഷി MLA തന്നെ പ്രതിപക്ഷം നിരന്തരമായി ഉയർത്തുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും അത് ശരിയാണ് എന്ന് 12 പത്രസമ്മേളനം നടത്തി CPM-ന്റെ MLA ആയിട്ടുള്ള PV Anwar നിരന്തരമായി പിണറായി വിജയനെതിരെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. PV Anwar പറയുന്നത് എന്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുകയാണ്.
മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. KPCC member Rasheed Paraman, DCC general secretary Azeez Cheeranthodi, treasurer Vallanchira Shoukath Ali, INTUC ജില്ലാ president VP Firoz, UDF municipal chairman Haneefa Mecheri, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.